കുഞ്ഞാറ്റയെ ഇന്ന് രാവിലെ 10:30 മുതൽ 4:30 വരെ അമ്മ ഉർവശിക്കൊപ്പം വിട്ടു നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം Kunjatta അച്ഛൻ മനോജ് കെ ജയനൊപ്പം രാവിലെ 10:15 എറണാകുളം കുടുംബക്കോടതിയിലെത്തി. എന്നാൽ ഉർവശിയുടെ നിലവിലുള്ള സ്ഥിതിയിൽ മകളെ വിട്ടു നൽകാനാവില്ലെന്ന് മനോജ് കെ ജയൻ വ്യക്തമാക്കി. മകളെ കൊണ്ടുപോകണമെന്ന ആവശ്യത്തിൽ ഉർവശി മുറച്ചുനിന്നു. തുടർന്ന് ഒട്ടേറെ നാടകീയ രംഗങ്ങൾക്കൊടുവിൽ കുടുംബകോടതി ജഡ്ജി മൂവരെയും ചേംബറിലേക്ക് വിളിപ്പിച്ചു. ഇവിടെ വെച്ച് അമ്മയ്ക്കൊപ്പം പോകാനില്ലെന്ന് Kunjatta ജഡ്ജിയെ അറിയിച്ചു. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെങ്കിലും ഈ അവസ്ഥയിൽ ഉർവശിക്കൊപ്പം കുഞ്ഞാറ്റയെ വിടേണ്ടെന്ന് കുടുംബകോടതി ജഡ്ജി വ്യക്തമാക്കി. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിക്കാനും തീരുമാനിച്ചു. തുടർന്ന് Kunjatta മനോജ് കെ ജയനൊപ്പം പോയി.
പൂർണ്ണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കാത്തിരുന്നവർക്ക് കിട്ടിയ ഓർഡർ, അവർ മാനമര്യാദയ്ക്ക് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകണ്ടേ? അവർക്ക് നിലത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് അവരിന്ന് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റസിൽ എന്നെപ്പോലെ അച്ഛന് ഒരിക്കലും അവരോട് വിടാൻ സാധ്യമല്ല.
കണ്ണീരോടെ കുടുംബകോടതിയിൽ നിന്നും മടങ്ങിയ ഉർവശി മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. Indiavision, Kochi.